ഇതിന് പിന്നാലെയാണ് പോലീസ് ഈ ഈ ഫോട്ടോ ഉൾപ്പെടെ പുറത്തുവിട്ട് അന്വേഷണം നടത്തിയത്, മാധ്യമങ്ങൾ ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും. അപ്പോൾ മണിക്കൂറുകൾ നീണ്ട പരിശോധനയ്ക്കൊടുവിലാണ്, അല്ലെങ്കിൽ മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ബബിത എന്ന പാറശാല സ്വദേശി ഈ കുട്ടിയുടെ ഫോട്ടോ ഷെയർ ചെയ്യുന്നത്. അതിന് കൃത്യമായ കാരണവുമുണ്ട്. കുട്ടി ട്രെയിനിലിരുന്ന് കരയുകയായിരുന്നു. കുട്ടി കരയുന്നത് കണ്ടാണ് ഫോട്ടോ എടുത്തത്. രണ്ടു പേർ ഈ കുട്ടിയെ കണ്ടെന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഒരാൾ നെയ്യാറ്റിൻകരയിലും ഒരാൾ പാറശാലയിലും ഇറങ്ങി. രണ്ടുപേർ കുട്ടിയെ കണ്ടെന്ന് സ്ഥിരീകരിക്കുന്നു. ഏറ്റവും നിർണായകമായ കാര്യമാണ് പ്രേക്ഷകർ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ആ ട്രെയിനിലിരിക്കുന്ന കുട്ടി ട്രെയിനിലിരിക്കുന്ന ദൃശ്യം പകർത്തിയത് ബബിത എന്ന യുവതിയാണ്, ബബിത എന്ന വിദ്യാർത്ഥിനിയാണ്. ബബിത പറയുന്നത് അനുസരിച്ചാണെങ്കിൽ കുട്ടി ട്രെയിനിലിരുന്ന് കരയുകയായിരുന്നു, ഒറ്റയ്ക്കിരുന്ന് കരയുകയായിരുന്നു. ആദ്യം വിചാരിച്ചത് ഇത് തമിഴ്നാട് സ്വദേശിയായ ഒരു കുട്ടിയാകാം എന്നാണ് കരുതിയത്. അപ്പോഴും കുട്ടി ഒറ്റയ്ക്കാണല്ലോ എന്നത് കണ്ട് താൻ ശ്രദ്ധിച്ചു എന്നതാണ്. റോഷിപാൽ കൂടി ചേരുന്നു. റോഷിപാൽ, നിർണായക ലീഡ് ഈ മണിക്കൂറിൽ പോലീസിന് കിട്ടിയിരിക്കുന്നു എന്നതാണ്. കന്യാകുമാരി കേന്ദ്രീകരിച്ച് തന്നെ നിർണായക വിവരം പോലീസിന് ലഭിച്ചിരിക്കുന്നു അല്ലേ?
വിനീത, കുട്ടി പതിമൂന്ന് വയസ്സുകാരി തസ്മിത് തസുമയെ കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. കഴക്കൂട്ടം പോലീസിന്റെ പ്രത്യേക സംഘം കന്യാകുമാരിയിലേക്ക് തിരിച്ചു. ആ സംഘത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭിച്ചു എന്ന തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറെ താമസിയാതെ തന്നെ നമുക്ക് ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ തന്നെയാണുള്ളത്. പോലീസിന് വലിയ ആത്മവിശ്വാസമുണ്ട്. കാരണം കുട്ടിയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. കുട്ടി യാത്ര ചെയ്യുന്ന ട്രെയിൻ ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും ലഭിച്ചു കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിലാണ് കുട്ടിയെ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ. കന്യാകുമാരിയിൽ തന്നെയാണ് കുട്ടിയുള്ളത് എന്ന ഒരു പ്രതീക്ഷയാണ് പോലീസിനുള്ളത്. ആ തരത്തിലാണ് പോലീസ് അന്വേഷണം നടത്തുന്നതും പോലീസിൻ്റെ പ്രത്യേക സംഘം കന്യാകുമാരിയിലേക്ക് തിരിച്ചതും. ഒരു കൂടുതൽ സമയം എടുക്കാതെ തന്നെ കുട്ടിയെ കണ്ടെത്താൻ കഴിയും. ഏതാണ്ട് ഇപ്പോൾ ആറ് പത്തൊൻപത്, ഏതായാലും ഒരു എട്ട് മണിക്കുള്ളിൽ തന്നെ ശുഭ വിവരം ലഭിക്കും എന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. അതിൽ ഏറ്റവും നിർണായകമാകുന്നത് പാറശാല സ്വദേശിനി ബബിത ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ്, അവർ പോലീസിന് കൈമാറിയ വിവരങ്ങളാണ്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് നമുക്ക് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനിയും ശേഖരിക്കാനുണ്ട്. കാരണം പോലീസ് ഓരോ പുതുതായി വിവരങ്ങൾ ലഭിക്കുന്നതിനനുസരിച്ച് അവരുടെ പുതിയ നീക്കങ്ങൾ തുടങ്ങുന്നു. അതിൽ ബബിതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ, അവർ കൈമാറിയ വിവരങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ഇടയിൽ മറ്റ് റെയിൽവേ സ്റ്റേഷനുകളിൽ ഇറങ്ങിയിട്ടില്ല കുട്ടി എന്ന് പാറശാലയ്ക്ക് ശേഷം എന്ന് പോലീസ് അനുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കന്യാകുമാരി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് എത്തുന്നതും. ഏതായാലും പോലീസ് സംഘം ഏറെ താമസിക്കാതെ തന്നെ കന്യാകുമാരിയിൽ എത്തും. ആ എത്തിക്കഴിഞ്ഞാൽ കുട്ടിയെ കണ്ടെത്താൻ കഴിയും എന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്.
റോഷിപാൽ സൂചിപ്പിച്ചതുപോലെ ബബിത നൽകിയ വിവരങ്ങൾ തന്നെയാണ് നിർണായകമായത്. പെൺകുട്ടിയെ പറ്റി നിർണായകമായ വിവരം ലഭിച്ചിരിക്കുന്നു, ലീഡ് ലഭിച്ചിരിക്കുന്നു എന്നാണ് എ സി പി പറയുന്നത്. കുട്ടിയെ തിരിച്ചറിഞ്ഞത് രണ്ടുപേരാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുട്ടി ട്രെയിനിൽ ഒറ്റയ്ക്കിരുന്ന് കരയുന്നത് കണ്ടാണ് ഇവർ ശ്രദ്ധിച്ചത് എന്നതാണ്. നമുക്കറിയാം, ഇന്നലെ രാവിലെ പത്ത് മണിക്കാണ് കുട്ടിയെ കാണാതാകുന്നത്. അതായത് കുട്ടി വീട്ടിൽ നിന്നും പിണങ്ങിയിറങ്ങുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ പത്ത് നാൽപ്പത്തി അഞ്ചിന് പെൺകുട്ടി കഴക്കൂട്ടം എ ജെ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. പത്ത് നാൽപ്പത്തി അഞ്ചിന് പെൺകുട്ടി കഴക്കൂട്ടം എ ജെ ഹോസ്പിറ്റൽ ജംഗ്ഷനിലെത്തി. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുമുണ്ട്. ബസ്സിൽ കയറാൻ ബസ്സിൽ കയറിയാണ് കുട്ടി തമ്പാനൂരിൽ എത്തുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.